ശാസ്ത്രീയ വേദപഠനം Class Class.59, INERT GASES ഹര്യശ്വരന്മാരും. നമ്മളെ ആറ്റത്തെ പറ്റിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അധിക ആറ്റങ്ങൾക്കും ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിലെ അല്ലെ ദക്ഷന്റെ ഓർബിറ്റിൽ എട്ട് ഇലക്ട്രോണിൽ കുറവാണുള്ളത്. അതുകൊണ്ട് അവർക്ക് അതേ അവയ്ക്ക് അതേപോലെ നിലനിൽക്കാൻ പറ്റില്ല. മറ്റുള്ളയായിട്ട് കമ്പൈൻ ചെയ്തിട്ട് പുതിയ വസ്തുക്കൾ ഉണ്ടാകണം. അപ്പോൾ ഒരു ആറ്റം അതേപോലെ നിലനിൽക്കണ്ടെങ്കിൽ എട്ട് ഇലക്ട്രോൺ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിൽ വേണം. അതേസമയം വേറൊരു കണ്ടീഷൻ കൂടിയുണ്ട്, അതിലുള്ള ഇലക്ട്രോണിൻ്റെയും പ്രോട്ടോണിൻ്റെയും എണ്ണം തുല്യമായിരിക്കുകയും വേണം. ഇത് രണ്ടും സാധ്യമാ സാധിച്ചെങ്കിൽ മാത്രമേ ആ ആറ്റത്തിന് അതേപോലെ സ്റ്റേബിളായിട്ട് എത്ര കാലം വേണ്ടിയിട്ട് നിൽക്കാം. അല്ലെങ്കിൽ ആറ്റത്തിന് നിലനിൽപ്പില്ല, വേറെയായിട്ട് കൂടി ചേർത്തിട്ട് എട്ടാക്കി എങ്ങനെയെങ്കിലും എട്ടാക്കിയിട്ട് ആ എട്ടാക്കേണ്ട വഴിയെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. എട്ടാക്കിയാലേ പറ്റുകയുള്ളൂ. അപ്പോൾ ആദ്യം ഉണ്ടായ വസ്തുക്കളെപ്പറ്റി ആറ്റത്ത് ആദ്യ ആറ്റമാണ് ഉണ്ടായത്, പക്ഷെ അത് സ്റ്റേബിൾ അല്ല, അതിന് നിലനിൽക്കാൻ പറ്റില്ല. അപ്പൊ സ്റ്റേബിളായിട്ടുള്ള ഒരു വസ്തു ആദ്യമായിട്ടുണ്ടാകുന്നത് ആറ്റങ്ങൾ കമ്പൈൻ ചെയ്തോ മറ്റോ ആണ്. അപ്പൊ അങ്ങനെ ആദ്യമുണ്ടായ വസ്തുവിനെ പറ്റി ഒരു കഥ പറയുന്നുണ്ട്. എല്ലാം ദക്ഷന്റെ വെച്ചാണ് പറയുക. പക്ഷെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, പുരാണ കഥകൾ ആശയം പറയാൻ വേണ്ടിയിട്ടാണ്, കഥയിൽ ചോദ്യമില്ല, അതിൽ ആശയമെടുക്കുകയാണ്. അപ്പൊ കഥാപാത്രങ്ങളും പലവരും എഴുതുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളെല്ലാം പുരാണ കഥകളിൽ പലതിലും പല വ്യത്യാസങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് ദക്ഷൻ പ്രസൂതിയെ വിവാഹം കഴിച്ചിട്ട് പത്ത് ആയിരം വെച്ചിട്ടുള്ള രണ്ട് തരം പുത്രന്മാരുണ്ടായി എന്ന് പറയുകയാണ്. അതിൻ്റെ ശേഷം അസ്കീല വിവാഹം കഴിച്ചിട്ട് അമ്പതെണ്ണം ഉണ്ടായി എന്നും പറയുകയാണ്, അമ്പത് പുത്രിമാരുണ്ടായി എന്നും പറയുകയാണ്. അപ്പം പത്ത് പത്ത് ഇരുപതും ആരില് പ്രസൂതിയില്, വേറൊന്നില് അല്ല അസ്കീല് ദക്ഷിണ അസ്കീല് അമ്പത് പുത്രിമാരുണ്ടായി എന്ന് പറയുകയാണ്. എന്നാൽ വേറെ ചില പുരാണങ്ങളിൽ അങ്ങനെയല്ല പറയുന്നത്. പ്രസൂതിയിൽ പത്തേ ഉണ്ടായിട്ടുള്ളൂ, മറ്റേ പത്ത് അസ്കീൻ്റെയിലാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ പത്തും അസ്കീൻ്റെ കാര്യത്തിൽ അമ്പത് നേരത്തെ പറഞ്ഞല്ലോ, അതിൻ്റെ കൂടെ ഒരു പത്തും കൂടിയിട്ട് അറുപത് പുത്രന്മാരും പുത്രിമാരും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ഈ കഥയിൽ ഇപ്പോഴും നമ്മളിപ്പം വീണപൂവിനെ പറ്റി കുമാരനാശാൻ എഴുതുന്ന മാതിരി തന്നെ മറ്റുള്ളവർ എഴുതണമെന്നൊന്നുമില്ല. കുമാരനാശാൻ വീണപൂവ് പിന്നെ ആകാശത്തിലെ നക്ഷത്രമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വേറെ ആൾ എഴുതി കഴിഞ്ഞാൽ ആ വീണപൂവിനെ ചിലപ്പോൾ സൂര്യനായിട്ടോ ചന്ദ്രനായിട്ടോ എല്ലാം കമ്പയർ ചെയ്തെന്ന് വരും. അതെല്ലാം അവരുടെ ഫ്രീഡമാണ്. കഥയിൽ ചോദ്യം ചോദിക്കുന്നതിൽ അർത്ഥമില്ല. കഥയില്ല, അതുകൊണ്ടാണ് ചോദ്യമില്ല എന്ന് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ ആശയങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അപ്പോഴിങ്ങനെ പുരാണങ്ങളിൽ ഇനിയും വരുന്നതിലും എല്ലാം വ്യത്യാസമുണ്ട്. പല പുരാണങ്ങൾ, ആദ്യം പതിനേഴ് പുരാണങ്ങളുണ്ട്. ആ പതിനേഴ് പുരാണങ്ങളിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഇങ്ങനെ പേരിലെല്ലാം കാണും. പക്ഷേ വേദവ്യാസം ഭാഗവതം എഴുതുമ്പോൾ ഒന്നിക്കൽ ഇതിൽ ഏതെങ്കിലും ഒന്നെടുക്കും, അല്ലെങ്കിൽ അദ്ദേഹം ഇതിൽ നിന്നെല്ലാം ചെറിയ മാറ്റം വരുത്തിയിട്ട് എഴുതുകയും ചെയ്യും, ചെയ്ത് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ദശാവതാരം ദശാവതാരം എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞ് നടക്കുമ്പോൾ മറ്റുള്ള പുരാണങ്ങളിൽ ദശാവതാരത്തെ പറ്റി പറയുമ്പോൾ ഭാഗവതത്തിലെത്തുമ്പോൾ വേദവ്യാസം അതിൻ്റെ എണ്ണയിലങ്ങ് കൂട്ടി. പക്ഷേ നമ്മളതിലെ ആശയങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. കഥകളിൽ അതേപോലെ പിടിക്കരുത്, അതിലുള്ള ആശയത്തെ എടുക്കണം. അപ്പോൾ ആ തരത്തിൽ നമുക്ക് ഈ കഥയിലേക്ക്, ഒരു കഥയിലേക്ക് വരാം. അത് കേട്ടുകൊണ്ട് ബാക്കി എന്നെ വിലയിരുത്താം.
ദക്ഷൻ അസക്നിയെ വിവാഹം ചെയ്തു. അതിൽ ഹരിയശ്വന്മാർ എന്നറിയപ്പെടുന്ന പതിനായിരം പുത്രന്മാർ ജനിച്ചു. ദക്ഷൻ അവരോട് പ്രജാസൃഷ്ടി നടത്തുവാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് അവർ തപസ്സിനായി പോകുമ്പോൾ വഴിയിൽ വച്ച് നാരദനെ കണ്ടുമുട്ടുന്നു. നാരദൻ പറയുന്നു, ഭൗതിക വസ്തുക്കളും സുഖങ്ങളുമെല്ലാം നശ്വരമാണ്. പണ്ഡിതന്മാർ ശരിയായ സത്യത്തെ മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്. അപ്പൊ നാരദ മഹർഷിയുടെ ആ ഉപദേശം കൈക്കൊണ്ടുകൊണ്ട് അവർ എന്ത് ചെയ്തു? സന്യസിക്കാൻ പോയി.
ഇവിടെ പറയുന്ന പ്രധാന കാര്യം ഇതാണ്. ദക്ഷനാണ് ഒരാറ്റത്തിൻ്റെ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റ്. ആ ഓർബിറ്റാണ് ഇലക്ട്രോണെ എട്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും കൂടിച്ചേരലും എല്ലാം പങ്കെടുക്കുന്നത്. അപ്പം അതിനവിടെ എട്ടുണ്ടാക്കണം. ദക്ഷൻ്റെ ഏറ്റവും ഔട്ടർ മോസ്റ്റ് ഓർബിറ്റ് എട്ട് ഇലക്ട്രോൺ, അഷ്ടദിക്പാലകർ ആ ദിക്കിൽ ഓരോ ഇലക്ട്രോൺ ഉണ്ടാക്കിയെടുക്കണം.
അപ്പോഴേ ആറ്റം സ്റ്റേബിൾ ആവുകയുള്ളൂ. അതുകൊണ്ട് ഇവിടെ എന്ത് പറയുന്നു? ദക്ഷൻ ആദ്യം പത്തായിരം പുത്രന്മാരെ ജനിച്ചു എന്ന് പറയുകയാണ്. പത്തായിരം എന്ന് പറഞ്ഞാൽ കുറച്ച് എണ്ണം ജനിച്ചു എന്ന അർത്ഥത്തിൽ എടുത്താൽ മതി. അപ്പൊ ആദ്യം ഉണ്ടാകുന്നത് കുറച്ച് ആറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് എന്താണ് പറയുന്നത്? ദക്ഷൻ അവരോട് സൃഷ്ടി തുടരാൻ പറയുന്നു. സൃഷ്ടി തുടരാൻ പറഞ്ഞാൽ അവസാനം എത്തുമ്പോൾ ജീവജാലങ്ങളെയെല്ലാം സൃഷ്ടിക്കേണ്ടത്. അല്ലാതെ ജീവനില്ലാതെ ഈ ആറ്റമെല്ലാം ജീവ ഒരുമാതിരി ജീവനില്ലാത്ത വസ്തുക്കളാണ്. അപ്പം ജീവനുള്ള അതെല്ലാം ചേർത്തിട്ടാണ് മനുഷ്യരെ എല്ലാം ഉണ്ടാക്കേണ്ടത്. അപ്പൊ ഇനി നീ നിങ്ങളിത് ചെയ്യുന്നു പറയാം, അതിൽ നിന്നുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ കഥയിൽ പറയുമ്പോൾ നാരദൻ അവിടെ കയറി വരുന്നു. നാരദൻ വന്നിട്ട് അവരോട് പറയുന്നു, ഈ ലോകത്തിന്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാതെ നിങ്ങൾ ഈ സൃഷ്ടി നടത്തുന്നതിലൊന്നും അർത്ഥമില്ല, ആദ്യം പോയിട്ട് പഠിക്കും, ലോക കാര്യങ്ങൾ മനസ്സിലാക്കും എന്ന് പറയുന്നു. അപ്പൊ അത് കേട്ടിട്ട് അവരങ്ങ് പോകുന്നു എന്ന് പറയുകയാണ്. ദക്ഷൻ പറഞ്ഞൊന്നും കേൾക്കാതെ അവര് പഠിക്കാൻ വേണ്ടി പോയി. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ ആദ്യമുണ്ടായ സംഗതികൾക്ക് സൃഷ്ടി നടത്താൻ കെൽപ്പില്ല. അതായത് ജീവനുള്ള ജീവജാലങ്ങളെ സൃഷ്ടിക്കാനുള്ള കഴിവൊന്നും അതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കാൻ കഴിവില്ല. ഇനിയാണ് നമ്മൾ സയൻസിലേക്ക് വരുന്നത്. അപ്പം ദക്ഷൻ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റ് എട്ട് ഇലക്ട്രോൺ ഉണ്ടാക്കാനാണ് ശ്രമിക്കുക. അപ്പം ആദ്യം തന്നെ ആറ്റത്തില് എട്ട് ഇലക്ട്രോൺ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ എട്ടുണ്ടാക്കിയാൽ മാത്രം പോരാ, എങ്കിലും എല്ലാ ആക്ടും ഉണ്ടാക്കുമ്പോൾ എട്ടുണ്ടാക്കിയിട്ട് അങ്ങ് വിട്ടേച്ചാൽ മതിയല്ലോ. പക്ഷെ വേറൊരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യണം, പ്രോട്ടോണിൻ്റെയും ഇലക്ട്രോണിൻ്റെയും എണ്ണം തുല്യമാവുകയും വേണം. പ്രോട്ടോണിൻ്റെയും ഇലക്ട്രോണിൻ്റെയും എണ്ണം തുല്യമാവുകയും ഓരോ ഓർബിറ്റിൽ ഇടുന്നതിന് ചില നിബന്ധനകളുണ്ട്. ഒന്നിൽ രണ്ടേ ഇടാൻ പറ്റും, മറ്റേതിൽ എട്ടേ ഇടാൻ പറ്റുള്ളൂ എന്നുള്ള ചില ചില നിബന്ധനകളും എല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ വളരെ കുറച്ച് എണ്ണത്തിന് മാത്രമേ ഇലക്ട്രോണിൻ്റെയും പ്രോട്ടോണിൻ്റെയും എണ്ണം തുല്യമാക്കുവാനും ഏറ്റവും പുറത്ത് എട്ട് ഇലക്ട്രോൺ ഉണ്ടാക്കുവാനും പറ്റുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള സംഗതികൾ ആദ്യം തന്നെ അങ്ങ് എട്ടുണ്ടാക്കി വെച്ചു. അപ്പൊ അത് ശുദ്ധമായ ആറ്റം തന്നെയാണ്. പക്ഷെ അതിന് വേറെ ആയിട്ടൊന്നും കൂടിച്ചേർന്നിട്ടില്ല. അതിലെട്ട് ഇലക്ട്രോണും ഉണ്ട്, അതിലെ പ്രോട്ടോണിൻ്റെയും ഇലക്ട്രോണിൻ്റെയും എണ്ണം തുല്യവുമാണ്. അങ്ങനെയുള്ള ആറ്റങ്ങളാണ് പീരിയോഡിക് ടേബിളിലെ എട്ടാമത്തെ ഗ്രൂപ്പിൽ വരുന്ന INERT GASES. INERT അത് ഒന്നുമായിട്ടും പ്രവർത്തിപ്പി പ്രവർത്തിക്കില്ല, അതിന് പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല. കാരണം എട്ടുണ്ട്, എട്ടാക്കാൻ വേണ്ടിയിട്ട് ബാക്കി എല്ലാത്തിനും എട്ടിൽ കുറവേ ഉള്ളൂ. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ രണ്ടും സാറ്റിസ്ഫൈ ചെയ്യണം.
ഇലക്ട്രോണിൻ്റെയും പ്രോട്ടോണിൻ്റെയും എണ്ണം തുല്യമാക്കണം. അതുമാത്രം ഒന്നാമത്തെ ഓർബിറ്റ് രണ്ടേ ഇടാൻ പാടുള്ളൂ, രണ്ടാമത്തേൽ എട്ട്, ഇങ്ങനെ ഇങ്ങനെ കുറേ നിബന്ധനകളുണ്ട്. അതെല്ലാം വെച്ചിടുമ്പോൾ പുറത്തെട്ടാക്കാനും പറ്റില്ല, എട്ട് കുറയുകയേ ചെയ്യുള്ളൂ. എട്ട് കൂടാൻ പാടില്ല എന്നുള്ള വകുപ്പ് ഉള്ളത് കൊണ്ട് എട്ടിൽ കുറവേ വരികയുള്ളൂ. അപ്പം കുറേ, അതുകൊണ്ടായാലും പത്തായിരം പേരെന്ന് പറഞ്ഞത് എന്താണ്? ഈ എട്ടുള്ളവർ ആണ് ആദ്യം സൃഷ്ടിക്കുക. അതുണ്ടാവും. ആദ്യം ഉണ്ടാകാൻ പോകുന്നത് ആറ്റം തന്നെയായിരിക്കും. എട്ട് എണ്ണം തികച്ചുള്ളത്, ബാക്കിയെല്ലാം എട്ട് കുറവാണ്. അതപ്പോൾ അടുത്ത സ്റ്റേജിലാണ് എട്ട് കുറവ്. ഇനി എന്ത് വേണം? വേറെയായിട്ട് കൂടിച്ചേർന്നിട്ടാണ് രണ്ടാമത് ഉണ്ടാകുന്നത്. അപ്പം ആദ്യം ഉണ്ടാകുന്നത് എട്ട് സാറ്റിസ്ഫൈ ചെയ്യുന്നതിന് അവൻ ജയിച്ചു, പിന്നെ ഇനി അവന് മുന്നോട്ടേക്ക് പോകണ്ട. പക്ഷെ മറ്റുള്ളവർക്കെല്ലാം ഇനി ജോലി കിടക്കുകയാണ്, എട്ടാക്കാൻ വേണ്ടിയിട്ട് ഏതിൻ്റെ എല്ലാം പിന്നാലെ പോയി ഗുസ്തി പിടിക്കണം. അപ്പം ആദ്യം ഉണ്ടാകുന്നത് എപ്പോഴും എട്ട് ഇലക്ട്രോണുള്ള, ഏറ്റവും പുറത്ത് എട്ട് ഇലക്ട്രോൺ ഉള്ളതും പ്രോട്ടോണിൻ്റെയും ഇലക്ട്രോണിൻ്റെയും എണ്ണം തുല്യമായ INERT GASES ആണ്. കുറച്ചേ ഉള്ളൂ. അതുകൊണ്ടാണ് പത്തായിരം എന്നെല്ലാം പറഞ്ഞ പുത്രന്മാർ. അവരോട് ദക്ഷ കുട്ടിയെ സൃഷ്ടി നടത്താൻ പറഞ്ഞാൽ നടക്കുമോ? കാരണം നടക്കില്ല. കാരണം എന്തുകൊണ്ട്? എട്ടായാൽ പിന്നെ വേറൊന്നുമായിട്ട് കൂടിച്ചേരാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു, ന്യൂട്രലാണ്. അതുകൊണ്ട് അതിന് പിന്നെ വേറെ ആരും കൂടാനില്ല. പിന്നെ അതങ്ങനെ അവിടെ അങ്ങ് കറങ്ങി അടിച്ച് നടക്കും. അത് കഥയിൽ വരുമ്പോൾ പൊടിപ്പും തൊങ്ങലും വെച്ചിട്ട് നാരദൻ വരുന്നു, നാരദൻ ഉപദേശിക്കുന്നു എന്നെല്ലാം ആൾക്കാർക്ക് രസിക്കാൻ വേണ്ടി എഴുതി വെച്ചെങ്കിലും ഇന്നാളിൽ നിന്നാണ് ജനിച്ചത് എന്നെല്ലാം പറയുന്നതിലൊന്നും നമ്മളതിലൊന്നും അല്ല കാര്യത്തിൽ പോകുന്നത്. നമ്മൾ പോകുന്നത് ആദ്യം ഉണ്ടായ ദക്ഷനുണ്ടാക്കുന്ന ആദ്യത്തെ ആറ്റം. അപ്പൊ ആദ്യം ഉണ്ടായത് കണങ്ങളാണ്. കണങ്ങൾ ആറ്റമായി മാറി. ആറ്റമായി മാറിയിട്ട് അല്പത്തിന് മാത്രമേ എട്ടാക്കാൻ പറ്റിയുള്ളൂ പുറത്ത്. അതേസമയം ഇലക്ട്രോണിൻ്റെയും പ്രോട്ടോണിൻ്റെയും എണ്ണം തുല്യമാക്കുവാൻ പറ്റിയുള്ളൂ. അതാണ് ആദ്യം ഉണ്ടായത്. അതിനാണ് ഹരേശ്വരന്മാർ എന്ന് പറയുന്നത്. ഇംഗ്ലീഷിലെ സയൻസിലെ INERT GASES എന്ന് പറയും. ബാക്കിയുള്ള എല്ലാം എട്ട് കുറവാണ്. അപ്പം രണ്ടാമത്തെ സ്റ്റേജായിട്ട് വേണം അവരെ എന്ത് ചെയ്യാൻ, എങ്ങനെയെങ്കിലും എട്ടാക്കാൻ കൂടിച്ചേർന്നിട്ട്. അത് രണ്ടാമത്തെ സ്റ്റേജാണ്. എന്നാലും നടക്കില്ല. ആദ്യം ഇവന്മാർ കാര്യം സാധിപ്പിച്ചെടുത്തു. പക്ഷേ ഇവരുടെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇവർ ഒന്നുമായിട്ടും പ്രവർത്തിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് അവർ സന്യസിക്കാൻ പോയി എന്നെല്ലാം പറഞ്ഞ് കഥയിൽ അങ്ങനെയെല്ലാം പറയും. കഥ അതേപോലെ പിടിക്കുക വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. കഥ കഥയായിട്ട് കാണുക, കഥയിലെ ആശയം മാത്രം എടുക്കുക. അപ്പോൾ INERT ഗ്യാസ് എന്ന് പറയുന്നത് ഇവിടെ ഹരീശ്വരന്മാർ ആണ്. ദക്ഷൻ എന്ന് പറഞ്ഞാൽ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റ് ആണ്. അപ്പോൾ ഹരീശ്വരന്മാർ എന്ന് പറയുന്നത് എട്ട് ഇലക്ട്രോൺ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റ് ഉള്ളവരാണ്. ഇത്രയും നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ആദ്യം ഉണ്ടായത് INERT GASES ആണ്. Helium, neon, argon, krypton, xenon, radon എന്നെല്ലാം പറഞ്ഞിട്ട് കുറച്ചെണ്ണമുണ്ട്.
അത് കുറേ എണ്ണം ഇങ്ങനെ അന്തരീക്ഷത്തിലും അവിടെ ഇവിടെയെല്ലാം മറ്റുള്ളതിനെല്ലാം കമ്പയർ ചെയ്യുമ്പോൾ ഒരു പത്തായിരം എണ്ണം എന്നുള്ള നിലയിൽ ഒരു കമ്പാരിറ്റീവായിട്ട് പറഞ്ഞതായിട്ട് കണ്ടാൽ. അപ്പൊ ഇനിയിപ്പം ദക്ഷൻ അവർ പോയല്ലോ, ഇനിയിപ്പം ദക്ഷൻ എന്ത് വേണം? അടുത്ത മക്കളെ ഉണ്ടാക്കിയിട്ട് ഇതിന് ശ്രമിക്കണം. അത് അടുത്തതിൽ നമുക്ക് കാണാം.